ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ നഗരം ഏതാണെന്നറിയാമോ? ഇത് സ്ഥിതി ചെയ്യുന്നത് അങ്ങ് ക്രൊയേഷ്യയിലാണ്. ഹം എന്നാണ് ഈ നഗരത്തിന്റെ പേര്. വെറും 100 മീറ്റർ മാത്രം നീളമേ ഈ നഗരത്തിനുള്ളൂ എന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. ക്രൊയേഷ്യയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്തായുള്ള istria മേഖലയിലാണ് നമ്മുടെ ഈ കുഞ്ഞൻ നഗരം സ്ഥിതി ചെയ്യുന്നത്. 1102 മുതലുള്ള രേഖകളിലാണത്രേ ഈ നഗരം പരാമർശിക്കപ്പെടുന്നത്. അന്നതിനെ ചോമെന്നും വിളിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു വാച്ച് ടവറുമായിട്ടാണ് സെറ്റിൽമെന്റ് ആരംഭിച്ചത്. കുറച്ച് ആളുകൾക്ക് താമസിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഇത്. ഒപ്പം തന്നെ സൈന്യങ്ങളൊന്നും കടന്നു വരുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി കാവൽ നിൽക്കുന്ന സ്ഥലം കൂടിയായിരുന്നു ഇത്. ഇവിടെ 1552 ബെൽ ടവറും 1802 ഒരു ഇടവക പള്ളിയും നിർമ്മിച്ചു. ഈ നഗരം മുഴുവനും മതിലുകളായി ചുറ്റപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വികസനങ്ങളൊന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കില്ല. മാത്രമല്ല, ഈ മതിലിനകത്ത് വളരെ പഴയ ആർക്കിടെക്ചറുകളാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് തെരുവുകൾ, വളരെ കുറച്ച് താമസക്കാർ, ഇവയൊക്കെ അടങ്ങിയതാണ് ഈ കുഞ്ഞു നഗരം. 2011 സെൻസസ് പ്രകാരം വെറും 30 പേർ മാത്രമാണ് ഇവിടെ താമസക്കാരായി ഉണ്ടായിരുന്നത്. എന്നാൽ 2021 അത് 52 ഉയർന്നിട്ടുണ്ട്. ഇത്രയധികം സ്ഥലത്ത് എങ്ങനെ ഇത്രയധികം ആളുകളെ ഉൾക്കൊള്ളുന്നു എന്നതും പലർക്കും വിസ്മയമാണ്. താമസക്കാരെ കൂടാതെ വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.